marco മലയാളത്തിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ സിനിമയായി പുറത്തിറങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടിക്ക് മുകളിലാണ് സ്വന്തമാക്കിയത്. മലയാളത്തിലെ ആക്ഷൻ സിനിമകൾക്ക് പുതിയൊരു മാനം നൽകിയിരിക്കുകയാണ് മാർക്കോ. ഇനിയൊരു ആക്ഷൻ ചിത്രം ഇറങ്ങിയാൽ മാർക്കോയുടെ അത്രയുമുണ്ടോ സംഘട്ടന രംഗങ്ങൾ എന്ന ചോദ്യം ഉയരാനും സാധ്യത ഏറെയാണ്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദാണ് സിനിമ നിർമ്മിച്ചത്. അനിമൽ, കിൽ തുടങ്ങിയ ചിത്രങ്ങൾക്ക് സമാനമായി എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് നൽകിയിരുന്നത്. ഒരു എ സർട്ടിഫിക്കറ്റ് ചിത്രമായിട്ട് കൂടി വലിയ സ്വീകാര്യതയാണ് മാർക്കോയ്ക്ക് ഉടനീളം ലഭിച്ചത്. 5 ഭാഷകളിലായാണ് ചിത്രം റിലീസിനെത്തിയത്. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളാണ് ചിത്രം ആഗോള റിലീസിനെത്തിയത്. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയ്ക്ക് ആവേശകരമായ പ്രതികരണമാണ് എല്ലാ ഭാഷകളിലും ലഭിച്ചത്. ഏപ്രിലിൽ ചിത്രം കൊറിയൻ റിലീസായി ഒരുങ്ങുകയാണ്. ഇപ്പോഴിതാ സിനിമയുടെ വിജയാഘോഷത്തിനിടെ സിനിമയെക്കുറിച്ച് ഉണ്ണി മുകുന്ദൻ പറഞ്ഞ വാക്കുകളും വൈറലാവുകയാണ്. നമ്മുടെ സൊസൈറ്റിയിലുള്ള വയലൻസിന്റെ 10% പോലും മാർക്കോയിൽ കാണിച്ചിട്ടില്ലെന്നാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. യുദ്ധങ്ങളിലൂടെയാണ് നമ്മൾ സമാധാനം നേടിയെടുക്കുന്നത്. എല്ലാത്തിനുമുപരി അതിജീവനമാണ് നമ്മുടെ ലക്ഷ്യം. ഇതെല്ലാം വയലൻസിനെ സ്ക്രീനിൽ കാണിക്കാനുള്ള ഒരു എക്സ്ക്യൂസായി ഞാൻ പറയുന്നില്ല. വയലൻസ് നമ്മുടെ സമൂഹത്തിലുണ്ടെന്നുള്ള ഒരു സത്യമാണ്. അതിന് ഞാൻ വ്യക്തിപരമായി സാക്ഷ്യം വഹിക്കുന്നില്ല എന്നതിൽ ഞാൻ നന്ദിയുള്ളവനായിരിക്കുമെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. മാർക്കോയുടെ വിജയം തന്നെ കൂടുതൽ ഉത്തരവാദിത്ത ബോധമുള്ളവനാക്കിയെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. ഭാഷയുടെ എല്ലാ അതിർവരമ്പുകളും ഭേദിച്ചുകൊണ്ട് മാർക്കോയ്ക്ക് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരിൽ നിന്നും ഇത്രയും മികച്ച പ്രതികരണം ലഭിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ദേശീയ അന്തർദേശീയ നിലവാരമുള്ള ഒരു സിനിമ എന്നത് എക്കാലത്തെയും സ്വപ്നവും ആഗ്രഹവുമായിരുന്നു. വർഷങ്ങളായുള്ള പരിശ്രമം ഇതിന്റെ പിറകിലുണ്ട്. ഒരു അഭിനേതാവ് എന്ന നിലയിൽ ഇതുവരെ എത്താൻ കഴിഞ്ഞതിൽ ഹൃദയം നിറഞ്ഞ സന്തോഷവും അഭിമാനവുമുണ്ടെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.